അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ പാക്കറ്റ് എല്ലാവരും വീട്ടിലുണ്ടാവും അമൃതപ്പൊടി. ഇത് പലരും ഒഴിവാക്കലാണ്. അതുപോലെ തന്നെ വേസ്റ്റായി ഇങ്ങനെ ഇട്ട് പുഴുക്കളൊക്കെ ഇറക്കി. ഇതുകൊണ്ട് നമുക്കൊരു വെറൈറ്റി ഐറ്റം, അതെ അമൃതപ്പൊടി ഉണ്ട് അവലോസും പൊടി. കണ്ടോ കേട്ടോ വീഡിയോ. ആദ്യമായി അമൃതപ്പൊടി നല്ലവണ്ണം അരിപ്പയിൽ അരിച്ചെടുക്കട്ടോ. ഇതിലേക്ക് ഇനി ആവശ്യമാകുമ്പോൾ തേങ്ങ കേട്ടോ. ഒന്നുകിൽ ചെറുതായി കട്ട് ചെയ്തെടുക്കുക, അല്ലാതെ നിങ്ങൾ തേങ്ങ നമ്മളെ ചിരകി എടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ തേങ്ങ നമ്മൾ നല്ല ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നമുക്ക് വറുത്തെടുക്കണം, റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി നമ്മൾ മിൽമയുടെ ഗീ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിൽമയുടെ ഗീ നമ്മൾ ചട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഒരു 3 സ്പൂണ് മിൽമ നെയ്യ് നമ്മൾ ആഡ് നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ തേങ്ങ അതിലേക്ക് ഇടുകയാണ് കുറേശ്ശെ. എന്നിട്ട് നമ്മൾ വറുത്തെടുക്കാൻ പോകട്ടോ. ഇത് നമ്മൾ 2 പാക്ക് അമൃതപ്പൊടികളാണ്. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൂട്ടാം കുറക്കാം. നമ്മൾ 2 തേങ്ങ എടുത്തിട്ടുണ്ട്. ഓക്കെ, കൂട്ടും ചെയ്യാം കുറക്കും ചെയ്യാം. ഇതെല്ലാം ഇത് കൊപ്ര ഉണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആവും കേട്ടോ. കൊപ്രയാണ് ഒന്നും കൂടി നന്നാവുക. നമുക്ക് കൊപ്ര കിട്ടാത്തതുകൊണ്ട് ഇത് പച്ചത്തേങ്ങ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ചൂടായി ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ അടിയിൽ തന്നെ നമ്മൾ ഏലക്കായ് കുറച്ചെടുത്ത ഒരു സ്പൂൺ ഏലക്കായ് ഇട്ട് കൊടുക്കണ്ട. പൊടിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇളക്കി ഇളക്കി ഇനി നമുക്കിതിപ്പോൾ 2-3 സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യട്ടോ. പഞ്ചസാര ഇല്ലാതെ യൂസ് ചെയ്യുക, കാരണം അമൃതപ്പൊടി ഓൾറെഡി ഷുഗർ വരുന്നതുകൊണ്ട് കുറച്ച് പഞ്ചസാര മതി. പഞ്ചസാര ഇല്ലാതെയും യൂസ് ചെയ്യട്ടോ, ഉണ്ടാക്കാം നമുക്ക്. നല്ല മിക്സ് ചെയ്ത് വെക്കുക, അടി പിടിക്കാത്ത രീതിയിൽ നല്ല ഇളക്കുക, ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചത്തേങ്ങ ആയതുകൊണ്ട് ഉള്ളിലത്തെ ജലാംശം പോകാനുള്ള കുറച്ച് നേരം ചൂടാക്കി എടുക്കണം. പക്ഷേ കൊപ്ര നമുക്ക് അത്ര ടൈം ഉണ്ടാവില്ല. ഏകദേശം നമുക്ക് ഈ ഒരു കളർക്ക് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ജലാംശം പോവുകയാണെങ്കിൽ കൂടുതൽ സമയം ഇരിക്കുകയാണെങ്കിൽ കംപ്ലൈൻ്റ് ആവും. ഓക്കെ, കൂടുതൽ ദിവസങ്ങളിരിക്കുമ്പോൾ കംപ്ലൈൻറ്റ് വരും. ഇത് നമുക്ക് പാത്രത്തിലേക്ക്, അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി. ഇനി അതേ പാത്രം നമ്മൾ വെച്ചിട്ട് കുറച്ചുകൂടി നെയ്യ് ഒഴിക്കുക കേട്ടോ. ഏകദേശം 2-3 സ്പൂണ് നെയ്യ് നമ്മൾ ഒഴിക്കുക. അത് ചൂടായതിനു ശേഷം നമ്മൾ അരിച്ച് മാറ്റി വെച്ച അമൃതപ്പൊടി അത് നമുക്കിത് ആഡ് ചെയ്യണം. അതൊന്ന് വറുത്തെടുക്കണം. നമ്മൾ അമൃതപ്പൊടി ഇതിലേക്ക് ഇടുക കേട്ടോ. ഇത് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ ഏകദേശം നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നമ്മൾ വറുത്തെടുത്തു. നല്ലൊരു ക്രിസ്പിനെസ് ഫീൽ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ കഴിയും. നമ്മൾ ഒരു അരിയൊക്കെ വറുത്ത രൂപത്തിലേക്ക് എത്തും. ഇനി നമ്മളിതിലേക്ക് പാൽപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ആ പാൽപ്പൊടി ഇഷ്ടപ്പെടാത്തവർക്ക് യൂസ് ചെയ്യാൻ വേണ്ട. നമ്മളത് എത്ര ഗ്രാമിൻ്റെ? 200 ഗ്രാമിൻ്റെ, 100 ഗ്രാമിൻ്റെ ഒക്കെ പാക്കറ്റാണ്. ഈ ഒരു പാക്കറ്റ് നമ്മളിട്ടാണ് ഈ ഭാഗത്തേക്ക് ഓപ്ഷനാവാം, ഇടുന്നവർക്ക് ഇടാം, ഇടാത്തവർക്ക് ഇടാക്കാം. ഓക്കെ, ഇത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ പാൽപ്പൊടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. നല്ല മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണമെന്നുള്ളവർ മാത്രം പഞ്ചസാര കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ കുറച്ച് പഞ്ചസാര കഴിക്കൽ കുറവായത് കാരണം നമ്മൾ ആഡ് ചെയ്തില്ല. പഞ്ചസാര പലരും ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഷുഗർ ആഡ് ചെയ്യാം, ആഡ് ചെയ്യാതിരിക്കാം, ഒന്നും ചെയ്യാം, ഒക്കെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. ഓക്കെ, ഇതൊന്ന് കുറച്ച് ഒരു 5 മിനിറ്റ് നേരം മിക്സ് ആക്കിയിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ 5 മിനിറ്റ് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിങ്ങനെ ഇരുന്ന് തണുത്തതിന് ശേഷം നമുക്ക് കഴിച്ചു നോക്കട്ടോ. റിസൾട്ട് നമ്മൾ പറയാം. ഓക്കെ.